Hello, welcome back Kunju's Dream World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ യൂട്യൂബിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടോ. യൂട്യൂബിനെ കുറിച്ച് മീൻസ് പുതുതായിട്ട് YouTube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പിന്നെ എൻ്റെ YouTube ചാനലിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ പുതുതായിട്ട് YouTube channel ആഗ്രഹിക്കുന്ന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒരു കാര്യം പറയാം, ഇതൊരു എന്താ പറയുക, ഇത് നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെ വീഡിയോസ് കാണുമ്പോൾ സിമ്പിൾ വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ലൈക്ക് വരും, കമൻറ്റ് വരും, ഡോളർ വരും, ക്യാഷ് വരും, അങ്ങനെ അങ്ങനെയൊന്നുമല്ല ഗൈസ്. അങ്ങനെയൊന്നുമല്ല എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും അല്ല എന്നല്ല, അങ്ങനെയും ആണ്. പക്ഷെ അതിനേക്കാട്ടും കൂടുതൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട് നമ്മളെ. അപ്പോൾ ഒരു YouTube channel തുടങ്ങും, ആദ്യം വേണ്ടത് ഒരു ഇമെയിൽ I D ആണ്. അതെല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവരുടെ ഫോണിലും ഇമെയിൽ I D ഉണ്ടാവുമായിരിക്കും, അല്ല എല്ലാവർക്കും ഇമെയിൽ I D ഉണ്ടാവും. അതായത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇമെയിൽ I D ഉണ്ടാവും. പിന്നെ നമ്മളാദ്യം YouTube channel നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ചാനലിനൊരു തംബ്ലൈനും നമ്മളെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ചാനലിനൊരു നെയിം കൊടുത്ത് നമ്മളത് ക്രിയേറ്റ് ചെയ്യും. അത് YouTube എന്ന് പറയുന്ന ഒരു സാധനം, YouTube എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് നമ്മൾ ചാനലാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്യും. ഒന്നുമില്ല, നമ്മൾ യൂട്യൂബിനകത്ത് താഴത്തെ ആ ഒരു അക്കൗണ്ട് എന്നുള്ള അത് നമ്മളെ നമ്മളെ എന്താണോ നമ്മളെ ആ ഒരു YouTube നെയിമിൻ്റെ പേര് സുധി എന്നാണെങ്കിൽ എസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ ആ അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഇത് വരും. അത് എഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ YouTube channel create ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസും ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവും, നമുക്ക് വ്യൂവേഴ്സ് വരും, എന്താ പറയുക, നമുക്ക് ലൈക്ക് കിട്ടും, കമൻറ്റ് കിട്ടും, ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ട് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും കിട്ടില്ല കേട്ടോ. ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിൽക്കൂല നിൽക്കൂല എന്നല്ല, ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാം, പക്ഷെ ആരും ചെയ്യൂല. കാരണം അവർ നന്നായി പോയാലും ആ മൈൻഡായിരിക്കും, ചിലർക്ക് നീ കാണിക്കുന്ന ആ ഒരു മൈൻഡായിരിക്കും. സോ ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഹാപ്പിനെസ് ആണ്, നിനക്കിഷ്ടമല്ലേ നീ ചെയ്യണ്ട, നീ കാണണ്ട, ആ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്ക്. എനിക്കിഷ്ടമാണ്, ഞാൻ എനിക്ക് എനിക്ക് വീഡിയോസ് ഇടാൻ, അതായത് ഏട്ടൻ കട്ട സപ്പോർട്ടാണ്, ഞാൻ വീഡിയോസ് ഇടും. എൻ്റെ അമ്മയോ എൻ്റെ വീട്ടുകാരോ അല്ലെ എൻ്റെ നാട്ടുകാരോ ഇഷ്ടമല്ലേ കളിയാക്കുന്നുണ്ടേ ആക്കിക്കോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം, ഞാൻ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുക, പിന്നെ നോർമലി വീഡിയോസ് എടുക്കുക, എന്നിട്ടത് പോസ്റ്റ് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് എടുക്കുക. പക്ഷേ നമ്മൾ ചിന്തിക്കും, നിനക്ക് നല്ല നല്ല കണ്ടൻസ് ക്രിയേറ്റ് ചെയ്തൂടെ, അല്ലെങ്കിൽ നിനക്ക് നല്ല നല്ല കണ്ടന്റ് ഇട്ടിട്ട് വീഡിയോ ഇട്ടൂടെ. സത്യത്തിൽ വീഡിയോ എടുക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. ഒന്നാമത്തെ കാര്യം, നല്ല നല്ല കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പം നമ്മൾ പറയും എനിക്കതിൻ്റെ ഫെസിലിറ്റീസ് ഇല്ല, അല്ലെങ്കിൽ എൻ്റെ വീട് അങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു ഇതാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട് വീഡിയോ. ഓരോരുത്തർ പാവമായിട്ടുള്ള അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, അവരെ പരിമിതികൾ വെച്ചിട്ട് ഓരോരുത്തർ വ്ളോഗ് ഇടുന്നുണ്ട്. പക്ഷേ ഞാനിടുമ്പോൾ, അതായത് കുഞ്ഞുണ്ണി ഇടുമ്പം ഓളത് കാണിച്ചിട്ട് വീഡിയോ ഇട്ടേ, ഓളെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല, ഓ അല്ല മീൻസ് വീഡിയോസിലൊന്നും ഒരു കമൻറ്റും എനിക്ക് പറയാറില്ല. പേഴ്സണലായിട്ട് കമൻറ്റ് പറയുന്ന, കമൻ്റ് അല്ല, കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, അത്രേ എനിക്ക് പറയുള്ളൂ. കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. എന്നാണ് ഇടുന്നത്, വേക്ക് വശം വൃത്തിയില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് രസമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ സ്റ്റുഡിയോന്നല്ല വീഡിയോ എടുക്കുന്നത്, മീൻസ് എൻ്റെ പരിമിതിക്കുള്ളിലാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്, അത് ഞാൻ എടുക്കുന്നില്ലേ? ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഞാൻ പറയട്ടെ ഒരു പരിധി വരെ ഇതിന് മെനക്കെടൂല. നമ്മൾ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് എൻ്റെ വീഡിയോൻ്റെ കാര്യം എത്തിയല്ലേ, രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് വർഷമായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ മോണിറ്റൈസേഷനായിട്ട് ഒരു വർഷമായി ഒരു വർഷമായി. എൻ്റെ മോണിറ്റൈസേഷൻ്റെ I D verification ഉള്ളത് കൊണ്ട് വീഡിയോ കട്ടായിട്ടാണ് ഉള്ളത്. ഒരു മിനിറ്റ് കോൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ മോണിറ്റൈസേഷൻ്റെ കാര്യമാണ്. മോണിറ്റൈസേഷൻ്റെ ഇതായതുകൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് ഒരു വർഷമായി. ചെറുങ്ങനെ ചെറുങ്ങനെ ഡോളേഴ്സ് കയറി തുടങ്ങി. പിന്നെ വേറൊരു കാര്യം, നൂറ് ഡോളർ ആവണം. നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. നോർമലി നമുക്ക് നൂറ് ഡോളറിൻ്റെ പകുതി പോലും ആയിട്ടില്ല, അതാണ് സ്ഥിതി. അതൊക്കെ അതൊക്കെ വേറെ. അപ്പം എൻ്റെ ഇപ്പം I D verification കൊടുക്കാത്തത് കൊണ്ട് മോണിറ്റൈസേഷൻ ഒന്നര മാസമായിട്ട് YouTube കട്ട് ചെയ്ത് വെച്ചിട്ടാണുള്ളത്, ബാൻ ചെയ്ത് വെച്ചിട്ടായിരുന്നു ഉള്ളത്. അത് ഇന്നലെയാണ് സെറ്റ് ഞാൻ I D verification set ചെയ്തത്. ഇനി ഒരുപാട് കടമുണ്ട്, അത് ഞാൻ എൻ്റെ ഇതായിട്ട് പറയാം. ഇനി ഞാൻ പറയുന്നത് YouTube channel തുടങ്ങുന്നതല്ലേ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എന്തായാലും തുടങ്ങണം. ഒന്ന്, നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് ഈ ഒരു കാര്യം. ഇഷ്ടമുള്ള ആളെ കാര്യമാണ് ഞാൻ പറയുന്നത്. YouTube channel തുടങ്ങാനും വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വേറൊരു കാര്യം ഞാൻ ചോദിക്കാം, എൻ്റെ ഒരു ഡൗട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോസ് ഇടുന്നുണ്ട്, എല്ലാവരും വീഡിയോസ് ഇടുന്നുണ്ട്, എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നുണ്ട്, ഫോട്ടോസ് ഇടുന്നുണ്ട്. സോ youtube ഇൽ ഇടുന്നതിനെ കൊണ്ട് എന്താ കാര്യം? അതാ എനിക്ക് മനസ്സിലാവാത്ത. youtube ഇലും വീഡിയോസ് ഇടാം, അത് ആ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് youtube ഉം. ഇൻസ്റ്റാഗ്രാം എന്നാണോ അത് തന്നെയാണ് YouTube. youtube ഇൽ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ഏർണിങ്സ് കിട്ടും, പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഏർണിങ്സ് കിട്ടൂ. നോർമലി YouTube ഫേസ്ബുക്കും, youtube അല്ല ഫേസ്ബുക്കും. അപ്പം ഈ YouTube ഇൻസ്റ്റാഗ്രാമിൽ എഡിറ്റ് ചെയ്തിട്ട് കറി വെക്കുന്നത് ഇടുന്നുണ്ട്, കുക്കിംഗ്, അത് മീൻസ് കുക്കിംഗ് ഇടുന്നുണ്ട്, നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ ഇടുന്നുണ്ട്, നോർമൽ നമ്മളെ ചെടികൾ ഇടുന്നു. പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ല ഞാൻ ചോദിച്ച കാരണം എനിക്ക് അനുഭവം വന്നിട്ടാണ്, ഞാൻ മൂന്ന് കൊല്ലത്തെ കൊണ്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. വീഡിയോസ് എല്ലാവരും ഇടുന്നുണ്ട്, <clears throat> ജലദോഷ, എല്ലാവരും വീഡിയോസ് ഇടുന്നുണ്ട് YouTube ഇൻസ്റ്റാഗ്രാമൊക്കെ. പക്ഷെ വേറെ നിങ്ങൾ എല്ലാവരും വേറെ ചിരിക്കാം, നിൻ്റെ വീഡിയോസിൽ നമ്മളെ കാണിക്കുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഓക്കെ, എൻ്റെ വീഡിയോസിൽ കാണുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വിചാരിക്കേണ്ട എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. <clears throat> അപ്പോൾ അതുകൊണ്ടായിരിക്കാം. സോ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് YouTube channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ കാര്യം പറയാം. അപ്പോൾ ചാനൽ ക്രിയേറ്റ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് വേണ്ടത് YouTube മാത്രം പോരാ, YouTube channel ഉള്ളവർക്ക് YouTube സ്റ്റുഡിയോയും കൂടെ വേണം. അതായത് നമ്മളെ youtube ഇൽ തന്നെ നമുക്ക് സ്റ്റുഡിയോ ഓപ്പൺ ആക്കാം, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് YouTube സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്താലും മതി. അപ്പോൾ നമ്മളെ YouTube ചാനലിൻ്റെ അത് തന്നെയായിരിക്കും നമ്മളെ YouTube സ്റ്റുഡിയോ ആയിട്ട് വരിക. അതിൽ നമ്മളെ വാച്ചിങ് അവർ, സബ്, പിന്നെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഡോളർ കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ പിന്നെ ഇനി വേണ്ടത് മോണിറ്റൈസേഷനെ കുറിച്ച് ഞാൻ പറയാം. മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടത് ആയിരം സബും ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചിങ് അവറും മസ്റ്റായിട്ടും വേണം. നമ്മൾക്ക് YouTube സ്റ്റുഡിയോനകത്ത് നമ്മൾ ഓരോ ദിവസത്തെ YouTube ടൈമും വാച്ചിങ് അവറും അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് വരും. അതായത് രണ്ട് ദിവസത്തെയാണ് കാൽക്കുലേറ്റ് വരുന്നത്. യൂട്യൂബിൻ്റെ ഒരു ഇതാണ്, രണ്ട് ദിവസത്തെയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കാണിക്കുക. ഇപ്പം ഇന്നിട്ട വീഡിയോസിന് മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നാളെ നോക്കിക്കഴിഞ്ഞാൽ വാച്ചിങ് അവറിൽ കൂടിയിട്ടുണ്ടാവില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ കൂടുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ സംഭവം. അതുപോലെ തന്നെയാണ് റവന്യൂ കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞാലേ നമ്മളെ കയ്യിൽ കാണുള്ളൂ. അങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവറും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അപ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു ബ്ലൂ കളറിലൊരു ഇത് വരും. ആയി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ രണ്ട് വർഷം എടുത്തു നമ്മളതാവാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് അന്നേരം തന്നെ നമ്മൾ ആഡ്സെൻസും ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ആഡ്സെൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പം നന്നായിട്ട് പഠിച്ചിട്ട് വേണം ക്രിയേറ്റ് ചെയ്യാൻ. എൻ്റെ അനുഭവം വെച്ചിട്ട് പറയാണ്, നന്നായിട്ട് പഠിച്ച് ഡൗട്ടൊന്നും ഇല്ലെന്ന് തോന്നി കുറേ പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളത് ഇടാൻ വേണ്ടിയിട്ട്. കാരണം എൻ്റെ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തപ്പം എനിക്ക് നമ്മളെ YouTube ചാനലിൻ്റെ ലിങ്ക് തന്നെയാണ് ഞാൻ കൊടുത്തത്. പക്ഷേ അത് എറർ വന്നു, അതെന്തോ മിസ്റ്റേക്ക്, നമുക്ക് അറിയാത്തൊരു കുറേ ഇതാണ്. കുറേ ഇംഗ്ലീഷ് ഒന്നും വായിച്ചാലും നമുക്ക് അത് പെട്ടെന്ന് നമുക്ക് കണക്റ്റ് ആവില്ല. അപ്പം നമ്മൾ എന്ത് ഫസ്റ്റ് എന്തെങ്കിലും ചെയ്യും, നമ്മൾ ഓ ഞാനിതായാൽ മതിയേനു എന്നെല്ലാം വിചാരിക്കും. എൻ്റെയൊക്കെ ആദ്യത്തെ തോക്കെന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ പൈസ ഇങ്ങനെ വരി വരിയായിട്ട് വരുന്നൊക്കെയായിരുന്നു. അപ്പോൾ അപ്പം അത് കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പം ഞാൻ വേറൊരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്ത് അതിലാണ് ആഡ്സെൻസ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ ആ ആഡ്സെൻസ് നമ്മൾ I D വെരിഫിക്കേഷന് മെയിൽ വന്നിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളതൊന്നും മെയിലൊന്നും നമ്മൾ ചെക്ക് ചെയ്യാത്ത കാര്യമല്ലേ. നമ്മൾ മെയിൽ ചെക്ക് ചെയ്യുന്ന മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് ഈ YouTube ചാനലുള്ളവർ. അപ്പോൾ ആ മെയിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ I D വെരിഫിക്കേഷൻ്റെ ടൈം കഴിഞ്ഞതുകൊണ്ടാണ് എൻ്റെ YouTube channel revenue block ആക്കി വെച്ചത്. പിന്നീടാണ് ഞാൻ കുറേ ആളെ കോൺടാക്ട് ചെയ്തിട്ടൊക്കെയാണ് എനിക്കിത് എന്നാന്ന് മനസ്സിലായത്. അങ്ങനെ ഇപ്പോൾ റെഡിയായിട്ട് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല നമ്മൾ YouTube channel ഇത് എടുക്കുന്നവരെയും ക്ലിക്കായവരെയും ഒന്ന് ഭാഗ്യം, രണ്ട് അവരെ എഫേർട്ട്. കാരണം ഇത് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, ഇനി തംബ്ലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഫിസിക്കൽ വർക്കൊന്നുമില്ല സമ്മതിച്ചു, പക്ഷെ മെൻ്റലി നമുക്ക് ഭയങ്കര ഇതായിട്ടുള്ള വർക്കാണ് ഇത് എഡിറ്റ് ചെയ്യാനും. നമ്മളിപ്പം നോ ഒരു വീഡിയോസ് എടുക്കണമെങ്കിൽ എത്ര പ്രാവശ്യം നമ്മളത് കട്ട് ചെയ്യുന്നുണ്ടാവും. അതായത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് കട്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ നേരത്തെ എത്ര സാധനങ്ങളെ നമ്മൾ ഡിലീറ്റ് ആക്കി കളയുന്നുണ്ടെന്ന് അറിയാം. അങ്ങനെ കാച്ചി കുറുക്കി എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ഇടുന്നത്. ചിലപ്പം വീഡിയോ എടുക്കുന്നത് മുതൽ അവസാനിപ്പിക്കുന്നത്, അതായത് ഇൻട്രൊഡക്ഷൻ പറയുന്നത് മുതൽ കൺക്ലൂഷൻ പറയുന്നത് വരെ വീഡിയോ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. അതിപ്പോൾ ഒരു ഒരു മണിക്കൂർ വരെ ഉണ്ടാവും ചിലപ്പം. അത് കട്ട് ചെയ്ത് കാച്ചി കുറുക്കിയിട്ടാണ് അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും അടങ്ങുന്ന ഒരു വീഡിയോസ് നമ്മൾ ഇടുന്നുള്ളത്. അപ്പം നമ്മൾ വീഡിയോസ് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ഇടുന്നത്. പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവർ ഒന്ന്, നമ്മളെ ഇഷ്ടമല്ലാത്ത ആൾക്കാരായിരിക്കും. രണ്ട്, കുശുമ്പ്. സീരിയസ്ലി പറയാം, കുശുമ്പ്, അസൂയ, ഇത്രയുള്ള ആൾക്കാരായിരിക്കും. അല്ലാത്തവർ പറയൂല. കുശുമ്പോ അസൂയ ഇല്ലാത്ത ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. YouTube channel എടുക്കാൻ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് YouTube channel തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് തുടങ്ങിക്കോ, മസ്റ്റായിട്ട് തുടങ്ങേണ്ട കാര്യമാണ്. ഞാൻ അവർക്ക് എനിക്കറിയുന്ന എന്ത് കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ തുടങ്ങിക്കഴിഞ്ഞ് പിന്നീട് അവർക്ക് വീഡിയോസ് എടുക്കാനാവുന്നില്ല. പിന്നെ നമുക്കിത് ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് നമുക്ക് ചിലപ്പോൾ എക്സ്പെൻസീവ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പുറത്ത് പോയിട്ട് നമ്മൾ വീ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര മടുപ്പായിരിക്കും. എല്ലാ ദിവസവും വീട് തന്നെ വീട്ടിൽ തന്നെ ഒരേ ബാക്ക്ഗ്രൗണ്ട് ഒരേ ഇത് ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്ന പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലവാ, നമുക്ക് വരുമാനം വന്നിട്ടില്ല, അപ്പം നമുക്ക് ചിലവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർ നിർത്തി, വീഡിയോസ് എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, അവർ നിർത്തി. അതാ ഞാൻ പറഞ്ഞത്, വീഡിയോസ് എടുക്കുന്നതിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഓരോ ദിവസം എന്തൊക്കെ വീഡിയോസ് എടുക്കണ്ടേ, എന്തൊക്കെ കണ്ടന്റ് ഇടണ്ടേ, എങ്ങനെയൊക്കെ സംസാരിക്കണം, ഇതൊക്കെ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വീഡിയോസ് എടുക്കുന്നുണ്ട്, മോശമായ വീഡിയോസ് ഒന്നുമല്ല എടുക്കുന്നത്. മീൻസ് അവ ഒരു ഏ ഇത് വീഡിയോസ് ഇങ്ങനെ പറയുന്നവരോട് ഹേന്നാക്കാൻ നമ്മൾ എന്നാ ചെയ്തിട്ട് ഒന്നും ചെയ്യില്ല. ഇപ്പം ഞാനൊക്കെ പുറത്തിറങ്ങുമ്പം എന്നെയൊക്കെ കളിയാക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടാണ്, ഹലോ ഗായ്സ് ഇന്ന് നമ്മൾ കല്യാണത്തിന് പോവാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ നിന്ന് കളിയാക്കുന്നുണ്ട്. ഞാൻ ഈലോട്ട് കേട്ടിട്ട് ഈലോട്ട് അങ്ങ് വിടും. എനിക്ക് ഒരു എനിക്കിപ്പോൾ ഒരു വിഷ വിഷമമുണ്ടോ ഇല്ലെന്ന് വെച്ചാൽ ആദ്യമൊക്കെ നല്ല വിഷമമുണ്ട്. ഇപ്പൊ പറഞ്ഞോട്ടി എൻ്റെ ഹാപ്പിനെസ് ആണ്, എൻ്റെ സന്തോഷമാണ്. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഞാൻ എടുക്കും. എനിക്ക് ഇനിയിപ്പം ഞാൻ എൻ്റെ മെയിൻ വെച്ചാൽ റവന്യൂ വന്നോ ഇല്ലയോ അതൊന്നും എൻ്റെ വിഷയമല്ല. ഈ വീ ഞാൻ വേറെ ഒരു കാര്യം, എൻ്റെ ഹാപ്പിനെസ് മാത്രമാണ് ഞാൻ വീഡിയോസ് ആയിട്ട് ഇടുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഞാൻ കരഞ്ഞു തൊലിച്ചിട്ടുള്ള വീഡിയോസ് ഞാനിടയില്ല, എൻ്റെ സങ്കടം വന്ന വീഡിയോസ് ഞാനിടയില്ല. എൻ്റെ ഹാപ്പിനെസ് ഞാൻ പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെ ഒരു ഇതാണ്. അതാരും കണ്ടിട്ടില്ലെങ്കിൽ പോലും, അതായത് നമ്മളെ YouTube വീഡിയോസ് ആരും കണ്ടിട്ടില്ലെങ്കിൽ പോലും എനിക്കിതൊരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. ഇതെൻ്റെ മെമ്മറിയാണ്. മീൻസ് എനിക്ക് അവിടെ കിടക്കും. പിന്നെ സത്യത്തിൽ എല്ലാവരെ പോലെയും വരുമാനം പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ YouTube channel തുടങ്ങിയത്. എന്റെയൊക്കെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് മല്ലു ഫാമിലി ആയിരുന്നു. മല്ലു ഫാമിലി YouTube channel തുടങ്ങിയ അന്ന് മുതൽ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എൻ്റെ സന്തോഷങ്ങളാണ് ഞാൻ ഇടുന്നത്. ഓരോരുത്തരെ കണ്ടിട്ടും വരുമാനം പ്രതീക്ഷിച്ചും ഒക്കെ തന്നെയാണ്. അത് ഒരു വലിയ കാര്യമാണ്. പിന്നെ എൻ്റെ ഹാപ്പിനെസ്സും. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വീഡിയോക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് YouTube channel തുടങ്ങാൻ ആഗ്രഹമുണ്ടോ, എന്തൊക്കെ ഡൗട്ടുണ്ടോ, തുടങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സോങ്സും പിന്നെ ഡയലോഗ്സ്, പിന്നെ നമ്മളെ വാർ, ഇങ്ങനെ തോക്ക്, അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ, തോക്ക്, പൊട്ടാസ്, ഇങ്ങനത്തെ പൊട്ടാസ് എന്ന് പറഞ്ഞാൽ ബോംബൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ചില ടൈമുകളിലാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒന്നും monetization കിട്ടൂല. പിന്നെ പാട്ടൊക്കെ കോപ്പിറൈറ്റ് വരും, അതൊക്കെ നമ്മളെ മോണിറ്റൈസേഷനെ ബാധിക്കും. അങ്ങനെ കുറേ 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 വലിയ കാര്യങ്ങൾ ഇതിലുണ്ട്. എന്നിട്ട് ഞാൻ പറയാം, എൻ്റെ YouTube channel ഇനി I D verification മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അഡ്രസ് വെരിഫിക്കേഷൻ ഉണ്ട്, പിൻ വെരിഫിക്കേഷൻ ഉണ്ട്. പിൻ വെരിഫിക്കേഷൻ നമ്മളെ വീട്ടിൽ കൊറിയർ വരിക ചെയ്യാം, അതുണ്ട്. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം മൂന്ന് കൊല്ലമായിട്ടാണ്, മൂന്ന് കൊല്ലമായിട്ട് നമുക്കൊരു മടുപ്പ് വന്നിട്ടില്ല. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാ, ഞാനായാലും ഏട്ടനായാലും. അപ്പം എൻ്റെ എൻ്റെ ആഗ്രഹമാണ് ഞാൻ കല്യാണത്തിൻ്റെ തലേന്ന് കല്യാണത്തിന് കല്യാണത്തിൻ്റെ ആ ഒരു ടൈം വരെ ഞാൻ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് ഉറപ്പായാലും YouTube channel തുടങ്ങണമെന്ന് ആ ഒരു കാര്യം പറഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ YouTube channel തുടങ്ങുന്നവരും നമ്മളെ യൂട്യൂബിനെ കുറിച്ചും എന്തൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ നമ്മളെ ചാനലിൽ വരുമാനം വന്ന് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നവരോട് കിട്ടിയിട്ടില്ല, കയ്യിൽ കിട്ടിയിട്ടില്ല. നൂറ് ഡോളറായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. അപ്പം നമുക്കിപ്പം ഡോളർ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമായിട്ട് കയറി കയറി വരുത്താണ്. പിന്നെ മാക്സിമം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ YouTube തന്നെ നമ്മൾ വീഡിയോ റെക്കമെൻഡ് ചെയ്യൂ. അതായത് ഒരാൾ കാണുമ്പം ആ ആൾ കാണുമ്പോൾ YouTube നമുക്ക് രണ്ടാൾക്ക് റെക്കമെൻഡ് ചെയ്യും. ആ ഒരു ഇതാണ് വരുന്നത്. YouTube സ്കിപ്പ് ചെയ്യുമ്പോൾ ഒക്കെ YouTube റെക്കമെൻഡേഷൻ കുറയും. അതാണ് കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനൊക്കെ എല്ലാ സബ്സ്ക്രൈ എല്ലാ YouTube ചാനലിലുള്ള ആൾക്കാരും പറയുന്നത്. നിങ്ങൾ കമൻറ്റും ലൈക്കും ഒക്കെ ഇടുമ്പോൾ നമ്മൾ YouTube വീഡിയോസ് കുറച്ചുകൂടെ ആളിലേക്ക് എത്തും. അപ്പം എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എന്താ പറയുക, ഒന്നും പറയാൻ തിരിയുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി വീഡിയോസ് ഇടാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ടാവും. അപ്പം ബൈ.